അതിൻ്റെ ഡോക്ടറെ ഒന്നും പറയണ്ട. എൻ്റെ മോന് 10-30 വയസ്സായില്ലേ ഡോക്ടറെ, പെണ്ണ് കിട്ടില്ല. പെണ്ണ് തെരഞ്ഞ് തെരഞ്ഞ് മടുത്ത്.
അതെ.
ആ ഒരു വിഷമം.
അതിന് ഇപ്പോഴത്തെ പെൺകുട്ടികൾക്ക് നല്ല ഡിമാൻഡല്ലേ, ഗംഭീരല്ലേ ഇവരെ ഡിമാൻഡൊക്കെ. അതിന് ഇപ്പോഴത്തെ കുട്ടികൾക്ക് പണ്ടത്തെ പോലെയല്ല, 18-ാം വയസ്സിൽ പിടിച്ച് കല്യാണം കഴിപ്പിക്കാന്ന് ഇപ്പോഴത്തെ കുട്ടികളെ കിട്ടില്ല. അവർക്ക് പഠിച്ച് ഡിഗ്രി നേടി അല്ലെങ്കിൽ എന്തെങ്കിലും തൊഴിലധിഷ്ഠിത കോഴ്സിലൊക്കെ ചേർന്ന് ജോലി ഉണ്ടാവണം, സമ്പാദ്യം ഉണ്ടാവണം, സ്വന്തം കാലിൽ നിൽക്കണം, ആരെയും ആശ്രയിക്കരുത് എന്നൊക്കെയാണ് ഇപ്പോഴത്തെ കുട്ടികളുടെ ചിന്താഗതി. അത് നല്ല ചിന്താഗതിയാണ്.
അതിനെത്താ ഡോക്ടറെ, എനിക്കിപ്പോൾ ഇനിയിപ്പോൾ ഏത് പെൺകുട്ടിയായാലും വരുന്ന പെൺകുട്ടി നല്ലോണം പഠിച്ചോട്ടെ, ഓളെ ഇഷ്ടത്തിന് പഠിച്ചോട്ടെ, പണിക്കും പോയിക്കോട്ടെ, അതിനൊന്നും ഒരു കുഴപ്പമില്ല. ഇപ്പോൾ നയിച്ചുണ്ടോ നിൻ്റെ അടുത്ത് തരുന്ന അതിന് ഓളതും കൂടി ഓള് കൊണ്ടുവരുന്ന പൈസയും കൂടി ഞാൻ എടുത്തേക്കേണ്ടി വരും നല്ലുള്ളൂ. അതിനൊന്നും ഇപ്പം എനിക്കൊരു പ്രശ്നവുമില്ല.
ഇപ്പോഴത്തെ കുട്ടികൾക്ക് കല്യാണം കഴിഞ്ഞിട്ടൊക്കെ ടൂറ് പോകേണ്ടി വരും, മനസ്സിലായോ? ഇന്ത്യക്ക് പുറത്തൊക്കെ ആയിരിക്കും ടൂറ് പോകാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം അങ്ങനെയൊക്കെ നമ്മൾ അതിനുള്ള സ്വാതന്ത്ര്യമൊക്കെ കൊടുക്കണം ടൂറ് പോകാനൊക്കെ. അല്ലെ, എവിടെയാണ് അവർ ഉദ്ദേശിക്കുന്നത് അവിടെയൊക്കെ അവർ പോയി കറങ്ങി സന്തോഷിച്ച് വരട്ടെ. അതിനൊക്കെ നമ്മൾ അവർക്ക് സൗകര്യം ഒരുക്കി കൊടുക്കണം. അതൊക്കെയാണ് അവരുടെ ഡിമാൻഡ്.
അതിനെത്താ, ഓല് ടൂർ ആയിക്കോട്ടെ, ഇപ്പം അങ്ങനെ തന്നെയല്ലേ എല്ലാവരും. പുറത്തേക്കൊക്കെ ടൂർ ആയിക്കോട്ടെ. ഞാനും എടുത്തുവച്ചിട്ടുണ്ട് പാസ്പോർട്ടൊക്കെ. ഓലൊറ്റക്കാട് വിടാൻ പറ്റൂലല്ലോ, ചെറിയ മക്കളല്ലേ. ഞങ്ങൾ ഫാമിലി ആയിട്ട് തന്നെ എല്ലായിടത്തും പോകല്.
അപ്പൊ കൂടെ പോകാൻ തന്നെ ഒരുങ്ങിക്കുക അല്ലേ? പിന്നെ ഇപ്പോഴത്തെ കുട്ടികൾക്ക് പൂർണ്ണമായ സ്വാതന്ത്ര്യം വേണം. ഒരു വീട്ടിൽ കയറി ചെല്ലുമ്പോൾ നിങ്ങൾ നിങ്ങളെ മക്കളോട് വേറെ മരുമക്കളോട് വേറെ അങ്ങനെയൊന്നും പെരുമാറാൻ പറ്റില്ല. ഫുൾ സ്വാതന്ത്ര്യത്തോടെ വിടണം ആ വീട്ടിൽ.
അതിനെന്താ, ഞാൻ അതിന് മരുവോള് നായിട്ടല്ല, മോളെ പോലെ തന്നെ കാണും. ഓളെ അടുക്കളയിൽ ഇഷ്ടമുള്ള പോലെ വെച്ചുണ്ടാക്കിയോട്ടെ, തിന്നോട്ടെ, ഒരു രീതിയിലും ഞാൻ ഇടങ്ങേറാക്കാൻ പോവില്ല. ഞാൻ ആ മേശപ്പുറത്തവിടെ ഇരിക്കും, ഓളവിടെ കൊണ്ടുവന്ന് തന്നാൽ മതി. അല്ലാതെ ഓളെ ബാക്ക് നടക്കണ ഒരു പരിപാടിയും ഇല്ല. നമുക്ക് ഇഷ്ടമുള്ള ഓളവിടെ ഉണ്ടാക്കി കൊണ്ടുവന്ന് തരാം, അത്രേ ഉള്ളൂ. ഓള് സ്വന്തം അലക്കിക്കോട്ടെ, പിന്നെ വീടൊക്കെ ക്ലീൻ ചെയ്തോട്ടെ, ഒക്കെ ഓള് സ്വന്തം ചെയ്തോട്ടെ, ഒന്നിലും ഞാൻ കൈ കടത്താൻ പോവില്ല. പിന്നെ ആകെയുള്ള ഒരു ഡിമാൻഡ് എന്താ വെച്ചാൽ ഓൻ അത്യാവശ്യം നല്ല ചൊറുക്കുള്ളാണല്ലോ, അപ്പം നല്ല ചൊറുക്കുള്ള പെൺകുട്ടി ആവണം, അത്രേ ഉള്ളൂ. അയ്യാർച്ചി അടുക്കള കയറി അടുപ്പ് തീയൂട്ടൂല, എൻ്റെ മേല് പുകാവും, അങ്ങനൊന്നും പറ്റൂല കേട്ടോ. അത്രയൊക്കെ തന്നെ ഉള്ളൂ ഡിമാൻഡ്. ചൊറുക്കുണ്ട് എന്ന് വിചാരിച്ചിട്ട് അടുക്കളയിൽ പണിയെടുക്കാതൊക്കെ അതൊന്നും പറ്റൂല. ഒരു പണിക്കാരത്തി എടുക്കണ അതിൽ തന്നെ എടുക്കേണ്ടി വരും കേട്ടോ, അത്രേ ഉള്ളൂ. ഇത്രയൊക്കെ എനിക്ക് ഡിമാൻഡുള്ളൂ. ഇതൊക്കെ ഒരു ഡിമാൻഡാ ഡോക്ടറെ.
ഇത്രേ ഉള്ളൂ അല്ലേ? കിട്ടിയ തന്നെ കാത്തിരുന്നോ.